ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു, സുന്ദരികളായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ യു കെയിലായിരുന്ന സമയത്ത് ഉം, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. My best sunscreen lotion, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സൺസ്ക്രീനിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ വീഡിയോ കണ്ടു, കുറേ പേരൊക്കെ നല്ല കമൻറ്റ്സ് പറഞ്ഞു, ആ, കുറേ പേര് ആ വീഡിയോ പറ്റി ചോദിച്ചു, മീൻസ് പ്രോഡക്റ്റിനെ പറ്റി ചോദിച്ചു. ആക്ച്വലി ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ഒരു വീഡിയോസും ചെയ്യുന്നത് ഒരു പ്രോഡക്റ്റ് പ്രൊമോഷൻ അല്ല കേട്ടോ. അത് ഞാൻ വളരെ ഓണസ്റ്റ് ആയിട്ട് പറയുകയാണ്. പെയ്ഡ് പ്രൊമോഷൻ നമ്മൾ ചെയ്യാറില്ല, ചെയ്തിട്ടില്ല. Maybe in future maybe ചെയ്യാതിരിക്കാം, but still ഇപ്പം വരെ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ ഞാൻ നാട്ടിലാണിപ്പം. അപ്പം ആ, ഞാനിവിടെ വന്നതിന് ശേഷം ഞാൻ ആദ്യമേ വാങ്ങിച്ച ഒന്ന് രണ്ട് സാധനങ്ങൾക്ക് വാങ്ങിച്ച സാധനമാണ്, കൂട്ടത്തിൽ വാങ്ങിച്ച സാധനമാണ് sunscreen. കാര്യം സൂര്യൻ ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. സൺകിസ്റ്റ് എന്നൊക്കെ പറയാനും കേൾക്കാനും ഭയങ്കര രസമാണ്, പക്ഷേ ചൂട് കാരണം ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ പുറത്തിറങ്ങുമ്പം നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവാതെ, നമ്മുടെ ഫേസ് ഡാമേജ്, നമ്മുടെ skin ഡാമേജ് ആവാതിരിക്കുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. So we have to make sure, എന്താ പറയുക, പ്രോപ്പർ കെയർ നമ്മൾ എടുക്കുക എന്നുള്ളത്. അപ്പം ഞാൻ അങ്ങനെ എനിക്ക് ആ, നാട്ടിൽ നിന്ന് അവിടെ നിന്ന് വന്നപ്പോൾ ഞാൻ ചുമന്നുകൊണ്ട് വരാണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ സെയിം കമ്പനി, സെയിം ബ്രാൻഡാണ് വാങ്ങിയത്. ആയുറിൻ്റെ ആണ് കേട്ടോ. ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആയുറിൻ്റെ ആണ് യൂസ് ചെയ്യുന്നത്. ഇത് sunscreen പ്രൊട്ടക്ഷൻ പ്ലസ് ഫെയർനെസ് ആണ്. അതുപോലെ എസ് പി എഫ് ഫിഫ്റ്റീൻ ആണ്. ഞാൻ ലാസ്റ്റ് ടൈം വാങ്ങിച്ചതിൽ നിന്നും കുറച്ചും വ്യത്യാസമുള്ളൊരു ബോട്ടിലാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഞാൻ ഒന്ന് ഒരു പ്രാവശ്യം ഇട്ട് നോക്കിയിരുന്നു. ഇത് കുറച്ചും കൂടെ ഒരു എന്താ പറയുക, ഒരു ലോഷൻ മാതിരിയാണ്, വാട്ടറി കൺസിസ്റ്റൻസിയാണ് ഇത് കണ്ടോ. ഓക്കെ, ഇതിപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അടച്ചു വെച്ചോട്ടെ, അല്ലെങ്കിൽ ഫുൾ എൻ്റെ ബെഡിലാവും. ഓക്കെ, ഞാനൊരു മന്ദബുദ്ധിയാണ്, അമ്മ ഫൂൾ, അമ്മ ഇഡിയേറ്റ് എന്നൊക്കെ പറയുന്ന പോലെ. ഇതിവിടെ പ്രസ് ചെയ്താൽ മതിയായിരുന്നു കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അബദ്ധം പറ്റിയല്ലോ. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ ദേ ഇട്ടിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക, ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഉള്ളതുപോലെ ഒരു ഫീല്, അതുപോലെ നല്ലൊരു ഫിനിഷിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് കാണാൻ പറ്റും നോക്കുന്നു കണ്ടോ, ഒരു ചെറിയ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, വേറെ ഒന്നും ചെയ്തിട്ടില്ല മുഖത്ത്.
കൊള്ളാം, അടിപൊളി. എൻ്റെ മുഖത്ത് നന്നായിട്ട് കറുത്ത പാടുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതിനെ നമ്മൾക്ക് ഡോക്ടറെ കാണണം. ആക്ച്വലി ഞാൻ ഒരു മരുന്ന് തേച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്നത് കുറയുന്നുണ്ട്, കുറേ ഉണ്ടായിരുന്നു, കുറച്ച് നന്നായിട്ട് പോയിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ ഉണ്ട്. ഡെർമറ്റോളജിസ്റ്റിനെ കാണണം. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞൊന്നുമല്ല. സോ നമ്മുടെ sunscreen വന്നിട്ട് ഭയങ്കര വോത്താണ്. So do try guys, amazing ആണ്. ഇത് ഞാൻ പറഞ്ഞ പോലെ ayur sunscreen ആണ്. പ്രൊട്ടക്ഷൻ പ്ലസ് ഫെയർനെസ്. ഇതിപ്പോൾ ഞാൻ പോകുമ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ബോട്ടിൽ വാങ്ങിച്ചിട്ട് പോയിട്ട് ലണ്ടനിൽ ചെന്നിട്ട് ഇതിൻ്റെ ബാക്കി വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവല്ലോ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വൺ ഓഫ് the best എന്ന് പറയാം. അപ്പം ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് വൺ ട്വൻറ്റി ആണ്. എല്ലാ എന്താ ഞാനൊരു ഒരു എന്താ പറയുക ഒരു ലേഡി സ്റ്റോറിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ എല്ലായിടത്തും കാണും. അപ്പോൾ എന്തായാലും വാങ്ങിച്ച് നോക്കുക, അടിപൊളിയാണ്. ഒന്നൂടെ ദേ ഞാൻ ദേ കണ്ടുപിടിച്ചു. ഇവിടെ പ്രസ് ചെയ്താൽ മതി കേട്ടോ. ക്ലാസ് ഒന്നുമില്ല. നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടി ഇട്ട് കുറച്ച് ബി ബി ക്രീമോ ഫൗണ്ടേഷനോ ഇട്ടാൽ സെറ്റാണ്, അടിപൊളിയാണ്. നല്ല ഗ്ലോയിങ് skin, സോറി ഗ്ലോ ആയിട്ടുള്ള ആ ഒരു എന്താ പറയുക ഒരു മേക്കപ്പ് ടെക്സ്ചർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവരും വാങ്ങിച്ച് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.